നേരത്തെ
അതീവ സുരക്ഷാ സന്നാഹങ്ങളോടെയാണ് തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്.
പ്രത്യേക വിമാനത്തിൽ ഉച്ചയോടെ ഡൽഹിയിൽ എത്തിക്കുന്ന റാണയെ എൻ ഐ എ അറസ്റ്റ് ചെയ്യും. പട്യാല കോടതിയിൽ ഹാജരാക്കിയ ശേഷം തീഹാർ ജയിലിലേക്കാണ് റാണയെ മാറ്റുക.
റാണയുടെ സുരക്ഷ അത് അമേരിക്കയ്ക്ക് ഇന്ത്യ നൽകിയ വാക്കാണ്. ആ വാക്കിന്റെ കൂടി പിൻബലത്തിലാണ് അമേരിക്ക റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകിയിരിക്കുന്നത്. അതിനാൽ ചെറിയൊരു സുരക്ഷാ പാളിച്ച പോലും ഉണ്ടാകാതെ നോക്കേണ്ടതാണ് റാണയെ എത്തിക്കുമ്പോൾ ഇന്ത്യയുടെ വലിയ ഉത്തരവാദിത്തങ്ങളിൽ ഒന്ന്. അമേരിക്കയിൽ നിന്ന് ഉച്ചയോടെ റാണയുമായി പ്രത്യേക വിമാനം ഡൽഹിയിലെത്തും. എത്തിയാലുടൻ എൻ ഐ എ സംഘം റാണയെ അറസ്റ്റ് ചെയ്യും. നേരെ ഡൽഹി പ്രകൃതി വിഹാറിലെ എൻ ഐ എ ആസ്ഥാനത്തേക്ക്. ശേഷം ഡൽഹി പട്യാല കോടതിയിൽ റാണയെ ഹാജരാക്കും. ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വേണമെന്ന് എൻ ഐ എ കോടതിയോട് ആവശ്യപ്പെടും. ശേഷം റാണയുമായി തിഹാർ ജയിലിലേക്ക്. അതീവ സുരക്ഷാ വാർഡിലാണ് റാണയെ പാർപ്പിക്കുക. ഒപ്പം മുംബൈയിലും റാണയ്ക്കായി തടവറ സജ്ജമാക്കിയിട്ടുണ്ട്. ആത്ര റോഡ് ജയിലിലെ ബാരക് നമ്പർ പന്ത്രണ്ടിലാണ് റാണയെ പാർപ്പിക്കുക. സുരക്ഷയ്ക്ക് പുറമെ നിയമപരമായ അവകാശങ്ങളും ജയിൽ സാഹചര്യങ്ങളും അമേരിക്കയ്ക്ക് ഇന്ത്യ ഉറപ്പു നൽകിയിട്ടുണ്ട്. അഭിഭാഷകൻ നരേന്ദ്ര മാനാണ് കേസിലെ public prosecutor. News desk, Mathrubhumi news.